അപ്പോൾ അങ്ങനെ നമ്മൾ വിജയിൻ്റെ വീടിൻ്റെ മുന്നിൽ ഗേറ്റിൻ്റെ പുറത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ചെന്നൈയിൽ വന്നിട്ടാണ് ഉള്ളത്.
ചെന്നൈയിൽ വന്നിട്ടില്ല.
നമ്മളടുത്തേക്ക് പോകാൻ എത്തിക്കേ വിജയൻ്റെ വീട്ടിലേക്ക്.
വിജയന്റെ വീട്ടിലെ.
അതെ, അപ്പോൾ നമ്മൾ വിജയിൻ്റെ വീട്ടിൻ്റെ ഇവിടെ അടുത്താന്ന് പറഞ്ഞു അവർ.
അതെ
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
അതെ, നമ്മളിവിടെ വന്ന് നമ്മളിവിടെ കാരണം എന്ന് പറഞ്ഞാൽ അവരെ ചങ്ങായിൻ്റെ വീട്ടിൽ വന്ന് മനീഷിൻ്റെ എല്ലാവരും ഇവിടെ ഉണ്ട്, അവരെല്ലാവരും ഉണ്ട്.
അതെ,
അവരെ ഭക്ഷണം കഴിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഭക്ഷണമെല്ലാം കഴിച്ചു
ഇനി അങ്ങനെ വരുമ്പോഴേ ഋത്തിക്കിൻ്റെ ആഗ്രഹം ചെന്നൈയിലെത്തിയാൽ വിജയിൻ്റെ വീട്ടിലൊക്കെ പോകണം.
വിജയിൻ്റെ വീട്ടിൽ പോകണം.
വിജയനെ കാണാനൊന്നും പറ്റില്ല, പുറത്തുനിന്ന് ഗേറ്റ് അടിക്കലും പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്.
അതെ
എന്തായാലും കുറേ വീഡിയോ എല്ലാം കണ്ടിട്ട് ഗേറ്റിനടുക്കുന്ന വണ്ടി പോന്നിയോ ഇങ്ങനെയുള്ള ആയിട്ടില്ല.
അതെ,
എന്തായാലും നമുക്കത് വരെ ഒന്ന് പോയിട്ട് വരാം.
പോയിട്ട് വരാം.
പോയിട്ട്
അപ്പോൾ നമ്മൾ
വിജയന്റെ വീട്ടിൽ.
எங்க Vijay வீட்டுக்கா? 7 கிலோமீட்டர் இருக்கு. 7-8 கிலோமீட்டர். ஆமா, Vijay வீட்டுக்கு இங்கேருந்து 7-8 கிலோமீட்டர்.
എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയായിട്ട് കാത്തിക്ക് വന്ന് കാണാൻ പറ്റുന്ന വിചാരിക്കുന്നല്ലേ?
എന്തായാലും അവിടെ വരെ പോകണം, നല്ല ആഗ്രഹമുണ്ട്.
അതന്നെ തന്നെ തന്നെ.
വൈകുന്നേരമായി. അപ്പോൾ ഇവരെല്ലാവരും അടിച്ച് തുടച്ചിട്ട് കോലം ഇടാൻ തുടങ്ങി.
വൈകുന്നേരം വിടുമല്ലേ
വൈകിട്ടും രാവിലെയും വൈകിട്ടും ഇടും.
എല്ലാവരും കൂടി നമ്മൾ ഇങ്ങനെ പോകുന്നത്.
நாளைக்கு பார்த்து கூட போகலாம் நீங்க. நல்லா இருக்கும். பக்கத்துல.
അപ്പം നമ്മളങ്ങനെ ചെയ്യാൻ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മഹാലക്ഷ്മി എന്നാ പറഞ്ഞല്ലേ ഇത്?
മഹാലക്ഷ്മി എഴുതി.
ഇതാ കേട്ടാ വീട്.
ഇവിടെ ഇപ്പൊ ആള് സാറിപ്പോ ഇവിടെ ഇല്ല, പുറത്ത് പോയതാ ഷൂട്ടിങ്.
എല്ലാം പറഞ്ഞ്
அஜித் வீட்டு தெரு எப்படி போகலாமோ?
ഇതാ കേട്ടാ വിക്രത്തിൻ്റെ വീട്. വിക്രത്തിൻ്റെ വീട് കണ്ട് ഇനി അടുത്ത നമ്മൾ വിജയൻ്റെ വീട് കാണാൻ പോകുന്നത്.
അതെ.
പോവാ.
ம்.
ഒരു ചെറിയൊരു തെരുവ് പോലെയാണ് ഇവിടെ തന്നെ ഈ വീടുള്ളത്. പോവാ.
அடுத்த வீடு அஜித் வீடு, தலை வீட்டுக்கு போயிடலாம்.
തല വീട്ടിലാ പോകുന്നത്.
ம்.
ആ പോവാ പോവാ.
வீடு ரெடி ஆகி நிற்குது.
ഇങ്ങനെയാ നിക്കുന്നത്.
இது ஆல்ட்ரேஷன் பண்ணாங்க. புது வீடு தான் இப்போ ரெடி பண்ணி நிற்குது.
അജിത്തിന്റെ വീട് ഇതെന്നാ പറയുന്നത്?
ஆமா, அஜித் வீடு தான்
ഇത് എന്നെ ഇങ്ങനെ പഴയതായിരിക്ക്.
ரெடி பண்ணிருக்கிறாங்க.
ആ പണി നടക്കുന്നുണ്ട് വരും കേട്ടാ.
ம், ஒர்க்கு நடக்குது.
വലിയ വീടാട്ടാ.
അപ്പോൾ തലേൻ്റെ വീട്ടിന് പണിയെടുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ നമുക്ക് തലവതിൻ്റെ വീട്ടിലേക്ക് പോവാം.
ഇതാ ഇവരൊക്കെ
ആ ഇതാ.
ആ ഇതാണ് വിജയിന്റെ ഗേറ്റ് അടിക്കത്തേട്ടാ.
தளபதி வந்துருவாரு.
എത്തിക്കിറങ്ങാ.
நெஞ்சில் குடியிருக்கும் நண்பா நண்பி எல்லாருக்கும் வணக்கங்கண்ணா. தளபதி வீட்டுக்கு முன்னாடியே நின்றுட்டு இருக்கோம். Kerala ல இருந்து நண்பர்கள் வந்திருக்காங்க.
വിജയിന്റെ അതേ സൗണ്ട് കേട്ടാ. വിജയിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടാ നമ്മള്. ആണ് വിജയിന്റെ വീട്.
நான் ரெடிதான் வரவா அண்ணன், நான் இறங்கி வரவா.
എടാ വിജയിന്റെ വീട് കേട്ടാ.
നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ബീച്ചാണ്. അതിനവിടെ നമ്മളിങ്ങനെ ആ സൈഡിലോട്ട് നമ്മൾ കണ്ടിന്. വീടിൻ്റെ റോഡ് സൈഡാണ്ടാ, നല്ലൊരു ഏരിയ കേട്ടോ. അങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് അങ്ങത്തോളം. അതുപോലെ തന്നെ ഈ സൈഡ്
தளபதியை பார்த்துருக்கீங்களா நேரில்?
നേരിലില്ല, സിനിമയിൽ മറ്റും.
ஃபர்ஸ்ட் டைம் சென்னைக்கு வரீங்க இல்லையா?
ആ ഫസ്റ്റ് ടൈം.
ஃபர்ஸ்ட் டைம் சென்னைக்கு வந்து டேரெக்டாக Vijay வீட்டுக்கு வந்துக்கிறாரு.
டேரெக்டாக Vijay வீட்டுக்கு.
അതാ.
டேரெக்டாக ஃபர்ஸ்ட் டைம் சென்னைக்கு வந்து டேரெக்டாக Vijay வீட்டுக்கு வந்துட்டீங்க.
ആ അതന്നെ, ഇതിൻ്റെ അടുത്ത് നമ്മൾ വന്നത്. അപ്പോൾ പിന്നെ Vijayൻ്റെ വീട്ടിൽ എന്തായാലും.
Super super. Photo எடுத்துடலாமா?
ആ പിന്നെ എടുക്കാം എടുക്കാം. എന്താ വലിയ ഇങ്ങത്തോളുണ്ട് കേട്ടാ.
കാണാൻ അതിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു തവണ ഒരാഴ്ച
ഇവിടെ നിന്നെല്ലാം ആരെങ്കിലും പോയി വീഡിയോ എടുത്തിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വന്നുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട് എടുക്കുന്നത്.
അപ്പൊ അങ്ങനെ നമ്മള് Vijayൻ്റെ വീടിന്റെ മുന്നിൽ ഗേറ്റിന്റെ പുറത്താ ഉള്ളത്. അപ്പൊ Vijayനെ കാണാനും പറ്റുന്നില്ല. പക്ഷെങ്കി ഇടം വരെ വന്നില്ലേ.
അതെ, കൂജിയും വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിലൊന്നും കാണാൻ പറ്റില്ല, മേളിലൊരു ഇത് മാത്രമേ കാണാൻ കഴിയൂ. എല്ലാം മതിലാണ്, അതുപോലത്തെ ഗേറ്റും.
ഇവിടുന്ന് കാണാൻ പറ്റൂട് ചെറുങ്ങനെ.
ആ ശരി ചേട്ടാ, പോയെത്തിക്ക. നേരത്തെ പ്രാവശ്യം നമുക്ക് Vijayനെ നേരിട്ടാണ് കേട്ടാ. അപ്പോൾ അങ്ങനെ ഇന്നലെ അടിയെല്ലാം പോയിട്ട് രാത്രി പിന്നെ വരുമ്പോൾ വന്ന് നമ്മൾ എടുത്തിട്ട് റൂമിൽ തന്നെ അവിടെ താമസിച്ച് നമ്മൾ ഭക്ഷണം രാവിലെ കഴിച്ചു.
രാത്രിയായി. അതെ അതെ
നമ്മളിപ്പോൾ രാവിലെ ഒന്ന് ഇറങ്ങുമെന്ന് ചെന്നൈയിലൊന്ന് ഇങ്ങനെ ഒന്ന് കറങ്ങണം.
അതെ അതെ
ഇന്ന് മനുഷ്യരെല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്, നമ്മളും പോകുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നമ്മളും.
അതെ. ഇന്ന് രാത്രിയാണ് നമുക്ക് ഫ്ലൈറ്റ് 8 മണിക്ക്.
അതെ അതെ, 2 ദിവസത്തേക്കില്ല എല്ലാം നമ്മൾ അങ്ങനെ വന്നത്.
അതെ
ഇപ്പം നാളെ ഇപ്പം നാട്ടിലെത്തുമ്പോൾ റഷീദ് എത്തുകയും ചെയ്യും.
അതെ.
അവൻ വന്നിട്ട് വേണം നമുക്കൊന്ന് പുറത്ത് പോകാൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സുഹൃത്തുക്കളുണ്ട് പറഞ്ഞു നമ്മൾ അങ്ങനെയാണ് ഇതിൽ വന്നത് ഇങ്ങോട്ട്.
ഇങ്ങോട്ട്
അമ്മ അങ്ങനെ ഇന്ന് നാട്ടിലേക്ക് അങ്ങനെ നമ്മൾ പോകാനുള്ള ഓട്ടോ.
ഓട്ടോ ബുക്ക് ചെയ്തോണ്ടിരിക്കുക.
ശരി, അമ്മ വരുന്നമ്മ.
അമ്മ ഓക്കെ.
മാളിലൊക്കെ പോയി അടിച്ചു പൊളിക്കും. വലിയ മാളാക്കിന്നൊക്കെയാ പറയുന്നത്.
ആ നീ ഞാനവിടെ വിളിക്കുവേ ഇടക്കിടക്ക് ഇത്.
ഓ സെറ്റ്. അടുത്ത എയർപോർട്ടിലേക്ക് പോകുമ്പോ ഞാൻ ബുക്ക് ചെയ്ത് തരാം അല്ലേ?
ആ അല്ല ഓക്കെ കാരണം. അപ്പോൾ മനീഷ് ഇരുന്ന് നാട്ടിലേക്ക് ഇരിക്കുമെന്ന്, നമ്മൾ ഇരുന്ന് മാളിലേക്ക് പോവാന്ന്.
ഓട്ടോ ആളതാ വന്ന്.
അപ്പോൾ എല്ലായിടത്തും അമ്മ പോവാ മനീഷ.
ബൈ.
അപ്പോൾ അങ്ങനെ നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് ചെന്നൈയിലെ ഒരു മാളിലേക്ക് പോവാന്ന്. രവി ഇനി നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ ചെന്നൈയിൽ.
അതെ.
ഇല്ല ഓനെ വിളിച്ച വിളിച്ച അപ്പം ഉണ്ടാവും, എന്നാലും നമ്മൾ ഒറ്റയ്ക്ക് പോകണോ? എത്തിക്കാ എങ്ങോട്ടാടാ?
മാള്.
അനക്കെന്നെ തിരിഞ്ഞിട്ടില്ലല്ലോടാ ഇത്തിക്കെ. രാവിലെ കുറച്ച് ബ്ലോക്ക് കുറവ് കാണുന്നുണ്ട്. ടൗണിലോട്ടെത്തിയ ബ്ലോക്ക് ആയിരിക്കുന്നു ഒന്ന്. നല്ല വെയിൽ വന്നിട്ടാ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ഓട്ടോറിക്ഷയിൽ ഇവിടെ വന്നിറങ്ങി. നല്ല ചൂടാണ് കേട്ടോ പുറത്ത്, നല്ല വെയിലും. പക്ഷെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വലിയ ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓട്ടോ സ്റ്റാൻഡാണ് പുറകിൽ.
അതെ,
അപ്പോൾ നമുക്കിതിന് മുന്നിൽ മാളുണ്ട്, അങ്ങോട്ടേക്ക് പോവാം. വലിയ മാളാട്ടാ. മാളിലൊന്ന് കയറാം. അങ്ങെല്ലാം വലിയ വലിയ ബിൽഡിങ് കാണുന്നുണ്ട് ചേട്ടാ. എന്നത് എന്നത്
ഞങ്ങൾക്കൊന്നും പറ്റൂല.
ആക്കാൻ പറ്റൂടാ? എന്നാ ആവൂല കേട്ടാ, കുറച്ച് പണിയുണ്ട് അതിന്.
കുറച്ച് പണിയുണ്ട്.
മണിപ്പൂര് പിന്നെ റിയ. അപ്പൊ ഈ ഷോപ്പ് കിഡ്സിൻ്റെ അല്ലാന്നല്ലേ? കിഡ്സിൻ്റെ ഷോപ്പാണ്. ആ ഓനുള്ളിൽ പോയി എന്തെല്ലോ കണ്ടുപിടിച്ചേട്ടാ. Thank you. അറിയാന്ന് പറഞ്ഞു അവര്. സന്തോഷം. പേര് എന്നാ ബാക്കി? ആ ആ ഇത് ബോക്സിങ്ങിൻ്റെ സാധനം കേട്ടാ.
മൈക്ക്. ഹലോ, ഹായ്. കഴിച്ചിന് കുഞ്ഞാളെ വീട്ടിൽ പോയിട്ട് കുടുക്കച്ചി ബിരിയാണി കഴിച്ചിനി, കുടുക്കച്ചി ബിരിയാണി കഴിച്ചിനി.
ഇത്തിക്കയുടെ ഗാനങ്ങൾ നടത്തുമെന്ന് ഇത്തിക്ക പഠിച്ചേട്ടാ. ഞാൻ വെച്ച് ഭയങ്കര പണിയാന്ന് കരുതിയത് ആണ്. പക്ഷെ കുട്ടികൾ പെട്ടെന്ന് പഠിച്ചേട്ടാ.
അതെ,
അത്
ഞാൻ വേഗം പഠിക്കും. എടാ
ഞാൻ വെച്ചത് എങ്ങനെ ബാലൻസ് ചെയ്യുന്നൊരു സംശയം ഉണ്ടായിരുന്നു.
എടാ, പഠിച്ചു കള്ള.
എന്തെല്ലോ തന്നെ ചോക്ലേറ്റ് ആട്ടാ.
ചോക്ലേറ്റ് ഉണ്ട്. ജെല്ലിയിൽ തന്നെ കുറേ മാറ്റങ്ങളുള്ളത് അല്ലേ? ഇതൊന്നും നമ്മളെ നാട്ടിൽ കണ്ടിട്ടില്ല.
എന്തെല്ലോ കാണുന്നുണ്ട്.
അങ്ങനെ ഉണ്ടാവുമായിരിക്കും, നമ്മൾ കാണാത്തത് ഉണ്ടാവും. എവിടെയെങ്കിലും മാല ഇതുപോലത്തെ വലിയ മാളിലെല്ലാം ഉണ്ടാവും.
അതെ, ഹൗസ് കാൻഡി. കുട്ടിക്ക് കളിക്കേണ്ട എന്തെല്ലോ സംഭവം കേട്ടാ. ഓരോ കുഞ്ഞു കുഞ്ഞു കട്ട അഡ്ജസ്റ്റ് ചെയ്താക്കിയതാട്ടത്. എൻ്റെ മോനെ.
എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും? ഒരു മാസം എടുത്തിട്ടുണ്ടാവല്ലേ?
ഒരു മാസം എടുത്തിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു.
ഞാൻ ഓടിപ്പോവാണ്ട് ഇവിടുന്ന് ചെയ്യല്ല.
നമുക്ക് വരുമ്പോൾ നമുക്ക് ഇത് അത് അവിടെ നിന്ന് കണ്ടുവച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എടുത്തിട്ടിപ്പോൾ നടക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. പോകുമ്പോൾ മേടിക്കാം നമുക്ക്. പോവാ എന്നാൽ വീടിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ ഒന്ന് പുറത്തെല്ലാം പോയിട്ടുള്ള
പോവാനാകുമ്പോ മേടിക്കാം. എല്ലാം മൊത്തം എല്ലാം കറങ്ങിയിട്ട് നമുക്ക് പോവാനാകുമ്പോ അങ്ങ് മേടിക്കാം. ഇപ്പഴേ മേടിച്ച് കഴിച്ച് പിടിച്ചിട്ടുണ്ട്.
മേടിക്കാം. ഇവിടെ എന്തെല്ലോ ഉണ്ടെന്നാണ് ഇതിലെ മണികണ്ഠൻ ചേട്ടൻ പറയുന്നത്. പോട്ടെ. ഹായ്. മാളിൻ്റെ സെൻറ്ററിൽ വരുമ്പോൾ ഇങ്ങനെയാണല്ലേ ഏട്ടാ.
ഓ വലിയതാട്ടാ. രണ്ടാം നിലയിലെത്തിയിട്ടുണ്ട്. ഇതിന്റെ മേലെ സിനിമേൻ്റെ അല്ലാന്ന് തോന്നുന്നു, PVR. ഇതെല്ലാം എങ്ങനെ ഇടാനാന്ന് കവി, എങ്ങനെ ഇട്ട് നടക്കാനാ?
ആ അതെ, പക്ഷെ കനമില്ല കേട്ടോ ഇത്.
ഇല്ല,
ഇത് ഡ്രസ്സൊക്കെ 1550 ടോപ്പും പാൻറ്റും ഷോളും അടക്കം.
ഫുഡിന്റെ സ്ഥലമാണ്. എല്ലാ ഭാഗത്തും ആൾക്കാരിരുന്ന് കഴിക്കുന്നുണ്ട്. ഐസ്ക്രീമിനെ കൊണ്ടുള്ളൊരു സംഭവമാണ്. ഐസ്ക്രീം ഇങ്ങനെ കിടക്കുന്ന ഇതായിട്ട് ഐസ്ക്രീം കിട്ടി കേട്ടാ. അപ്പൊ നമ്മൾ കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ആ ആയി ആയി. അപ്പൊ നമ്മൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഈ ഐസ്ക്രീമിനെ കൊണ്ടുള്ള കളി.
അതെ,
അല്ലടാ ഇതിക്കെ എന്തോ പറയാനുണ്ട്.
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
ഇതിന്റെ പേരെന്നാ പറഞ്ഞേ? തുർക്കിയ ഐസ്ക്രീം കേട്ടാ, തുർക്കിയ ഐസ്ക്രീം എന്നാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇത് കേട്ടില്ലോ കണ്ടില്ലേ, ഇന്നാണ് ഇവിടെ വന്ന് കണ്ടേ. അപ്പോൾ ഇവിടെ എന്താക്കി നമ്മൾ ഇതേപോലെ ഒന്ന് മേടിച്ച്. അവൻ കുറേ കളിച്ചല്ലേ വി?
ആ
പക്ഷെ അത് നല്ല ഇത് നമ്മൾ എങ്ങനെ പിടിച്ചാലും കട്ടാക്കുന്നുണ്ട്.
കട്ടാക്കാൻ തരില്ല. പിടിക്കുമ്പോ അവര് ഐസ്ക്രീം പേര് തന്നെയാട്ടാ, ഇതൊന്നല്ല. നമ്മൾ പിടിച്ചാലും നമ്മളെ കഴിച്ചാൽ വരില്ല, അതാണ് പട്ടി പിടിക്കുക.
ഇതിൻ്റെ അത്രല്ല. അതെ, ഇതൊക്കെ എങ്ങനെയുണ്ടാ?
സൂപ്പർ.
നല്ല പണി കിട്ടി, ഇതിങ്ങനെ കിട്ടിയില്ല.
ലാസ്റ്റ് കിട്ടി.
അപ്പൊ അങ്ങനെ നമ്മളത് ഇവിടെ വെച്ച് കണ്ടു കേട്ടോ. നമ്മൾ ലുലുമാൾ പേരെ നോക്കിയിരുന്നു, അവിടെ ഉണ്ടായിട്ടില്ല അല്ലേ? അന്നേരം ഉണ്ടായിട്ടില്ല.
ഞാൻ കളിക്കുന്ന.
ഈടെയാണ് കിട്ടിയതാ. അവർ കളിക്കുന്ന അങ്ങനെ അതേപോലെ.
ഇങ്ങനെയാ ഐസ്ക്രീം കൊടുക്കൂല എല്ലാവർക്കും അല്ലേ? ഇങ്ങനെ തന്നെ എല്ലാവർക്കുമേ, എല്ലാവർക്കും ഇങ്ങനെ തന്നെ കേട്ടാ.
തമിഴ്നാട്ടില് വെച്ചാൽ ചോറുണ്ട് കഴിഞ്ഞാൽ ഒരു വെറ്റില ചവക്കല് ഒരു ശീലാണ്. അപ്പൊ അതാ ഹോട്ടലിൽ വെറ്റില അടക്ക എല്ലാം ഉണ്ട്.
ഇവിടെ ഹോട്ടലിൽ ഇവിടെ വെത്തില വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതെന്നാ അടയ്ക്കാ?
ഇത് മധുരം അടക്കാന്ന്, മധുരം മധുരം
ആ, ചുണ്ണാമ്പെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ.
ചുണ്ണാമ്പ്.
അപ്പോൾ അങ്ങനെ നമ്മളെ ഭക്ഷണം വന്നിട്ടുണ്ട്.
അതെ,
ഇത് താളി എന്ന് പറയുന്നല്ലേ, അവിടെ താളി എന്നുണ്ട്.
ആ താളി, നോൺ വെജിറ്റേറിയൻ താളിയാണ്.
നെച്ചോർ. അതെ, ഇതിൻ്റെ പേര് ഇതും കാര്യമെല്ലാം കാണുന്നുണ്ട്.
ആ
എത്തിക്കിന് ബിരിയാണീൻ്റെ ഇത്.
അതൊക്കെ
അപ്പോൾ അങ്ങനെ നമ്മൾ മാളെന്ന് ഇറങ്ങി എൻ്റെ പുറത്തിടെ റെസ്റ്റ് എടുക്കുമെന്ന് ആൾ കളിക്കുന്നുണ്ട്.
നല്ല കാറ്റാന്ന്, ഇങ്ങനെ കിടന്നു നല്ല സുഖം.
അതെ, എന്ന് വെച്ചാൽ നമുക്കിനിയിപ്പോൾ എവിടെ പോകാൻ അങ്ങനെ അറിയില്ല. നമുക്ക് ഇങ്ങോട്ടൊന്നും എവിടെ ഒന്ന് പോകണമെന്നുണ്ട്, പക്ഷെ പോകാൻ അറിയില്ല. വൈകുന്നേരമാണ് ഫ്ലൈറ്റ് ഉള്ളത്. പക്ഷേ അതുവരെ നമുക്ക് എവിടെയും പോകാൻ തീരാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നിട്ട് ഒരു സമയം ചിലവഴിച്ചിട്ട് പിന്നെ ഫ്ലൈറ്റിന് പോകാൻ വെച്ചിട്ടാണ് മാളിൽ നിന്ന് അങ്ങനെ വേറൊരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്നത്.